നമസ്കാരം. മുൻ കേന്ദ്ര മന്ത്രിയും, അതായത് മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള പി ചിദംബരം അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ടും കേട്ടുമൊക്കെ കാണും. അദ്ദേഹം പറയുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിൽ സ്വദേശി ഭീകരർക്ക് പങ്കുണ്ടാകാം എന്നാണ് പറഞ്ഞത്. അതിനിപ്പോ എല്ലാവരും കൂടെ അദ്ദേഹത്തെ എടുത്തിട്ട് അമ്മാനം ആടുകയാണ്, അല്ലെങ്കിൽ ഏറിൽ കയറ്റുകയാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതോടുകൂടി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, കൊലയാളികൾ വന്നത് പാകിസ്ഥാനിൽ നിന്നാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല എന്നുള്ളത് തന്നെയാണ്. കൊലയാളികൾ വന്നത് പാകിസ്ഥാനിൽ നിന്നുള്ളതിനാണെന്ന് യാതൊരു തെളിവുമില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അത് സ്വദേശി ഭീകരരാണ് എന്നുള്ളതാണ്. ഈ സ്വദേശി ഭീകരരുടെ സഹായമില്ലാതെ ഒരിക്കലും ഒരിക്കൽ പോലും മറ്റൊരു ഭീകരന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ടൈഅപ്സോട് കൂടി തന്നെയാണ് ഈ ഭീകരരൊക്കെ പ്രവർത്തിക്കുന്നത്. പലരെയും പിടികൂടുമ്പോൾ പലരും നമ്മുടെ രാജ്യത്ത് നമ്മ ഈ പറയുന്ന അതിർത്തി പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നതാവാം. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് തോന്നുന്നത്, ഈ വെടി പൊട്ടുന്നതിന് അറ്റാക്കിന് മുമ്പ് മൂന്ന് വട്ടം മറ്റും ഒരാൾ ഈ പറയുന്ന ആ ഒരു എയർ റോപ്പ് ചെയ്യുന്ന ഒരാള് അള്ളാഹു അക്ബർ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഈ ഭീകരരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണോ എന്നുള്ളത് നമുക്കറിയില്ല. അയാൾ ജോലി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ നാട്ടിലാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ അതായത് സേനയുടെ, പോലീസിന്റെ, നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ സംരക്ഷണയിൽ വളരെ നിശബ്ദം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ ആണ് അങ്ങനെയും ഭീകരരുണ്ട് എന്നുള്ളൊരു സത്യം കൂടി പറഞ്ഞു എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ കോൺഗ്രസിന് സ്വാഭാവികമായിട്ട് ഇതുവരെ എത്ര ഉണ്ട പോയി, അതായത് വെടിയുണ്ട എത്ര എണ്ണം നമുക്ക് നഷ്ടപ്പെട്ടു, എത്ര മിസൈൽസ് നഷ്ടപ്പെട്ടു, ഈ അതുപോലെ തന്നെ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുക എന്നല്ലാതെ മറ്റൊരു ശബ്ദം കോൺഗ്രസിൽ നിന്ന് നമ്മൾ ആരെങ്കിലും ഇതുവരെ ഉയർന്നു കേട്ടിട്ടുണ്ടോ? കോൺഗ്രസ് ചൈനയ്ക്കും പാകിസ്ഥാനും ഒക്കെ വേണ്ടി സംസാരിക്കുന്ന ഒരു രീതിയല്ലാതെ പറഞ്ഞു വരുമ്പോൾ തുടക്കം ഇന്ത്യയിൽ നിന്നായിരിക്കും, പക്ഷെ പറഞ്ഞ് അങ്ങ് നിർത്തുന്നത് എവിടെയായിരിക്കും? അത് നിർത്തുന്നത് എപ്പോഴും ഈ പറയുന്ന രാജ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഒരു തരത്തിൽ പലരുടെയും അച്ചാരം വാങ്ങിയൊക്കെ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിട്ടുണ്ട്. ഇതേ തോന്നൽ തന്നെയാണ് ശക്തമായതാണ്. അതായത് ഈ തോന്നൽ ശക്തമായത് പഹൽഗാം അറ്റാക്കിന് ശേഷമാണ് എന്നുള്ളത് മാത്രം. അത് അദ്ദേഹം, അതായത് പി ചിദംബരം ഒന്നുകൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ അറിയാതെ സ്ലിപ്പ് ഓഫ് the tongue ആണോ എന്നറിയില്ല, സ്വദേശി ഭീകരർ എന്ന് പറയുന്നത്. ഈ സ്വദേശി ഭീകരർ നമ്മുടെ രാജ്യത്ത് പലയിടത്തായിട്ട് സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ, ദേശീയ പാർട്ടിയുടെ നേതാവാണ് ഇപ്പോൾ പറയുന്നത് ഈ ഇത്തരത്തിൽ സ്വദേശി ഭീകരരുണ്ട് എന്ന് പറയുന്നത്. ഇനി അതും അവിടെ നിൽക്കട്ടെ. ഇതിന് തെളിവുകളൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് തെളിവുകളൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഇതവിടെ നിൽക്കുമ്പോൾ തന്നെ ഇന്ന് പുറത്തു വരുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അതായത് നമ്മുടെ ശ്രീനഗറിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഡാച്ചിഗ്രാം ദേശീയോദ്യാനത്തിനടുത്തുള്ള ലിഡ്വാസ് വനമേഖലയിൽ സുരക്ഷാ സേനയുമായിട്ട് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മൂന്ന് വിദേശ ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആ വാർത്ത. ഈ വാർത്ത വരുമ്പോൾ ഇത് സാധാരണയായിട്ട് എല്ലാവരും നോക്കും, ചിന്തിക്കുമ്പോൾ പറയും, ആ ആസ് യൂഷ്വൽ നമ്മുടെ രാജ്യത്ത് അതിർത്തിക്കൊക്കെ സംഭവിക്കുന്നതല്ലേ, അതെ അതിർത്തിക്കടുത്ത് സംഭവിക്കുന്നതല്ലേ എന്നുള്ള നമ്മുടെ ആ മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിർത്തിക്കടുത്തായാലും അതിർത്തി കടന്ന് ഉള്ളിൽ വന്നിട്ടായാലും പ്രവർത്തിക്കുമ്പോൾ ഭീകരരാണ് പ്രവർത്തിക്കുന്നത്. ആ ഭീകരർക്കെതിരെയാണ് നമ്മുടെ സേന പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ഈ കൊല്ലപ്പെട്ട ഭീകരർ എന്ന് പറയുന്നത് പെഹൽഗാം അറ്റാക്കുമായിട്ട് ബന്ധമുള്ള ഭീകരരാണ് എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. സ്ഥിരീകരണം വന്നിട്ടില്ല, പക്ഷെ അത്തരത്തിലുള്ള സൂചനകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിൽ നിന്നും വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ കേന്ദ്രങ്ങളിൽ വന്ന് നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് ഔദ്യോഗിക ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഈ പറയുന്ന ഡാച്ചിഗ്രാം ദേശീയോദ്യാനത്തിനടുത്തുള്ള ലിഡ്വാസ് വനമേഖലയിലാണ് സുരക്ഷാ സേനയുമായിട്ട് ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ഹർവാനിലെ മുൾനാർ പ്രദേശത്തെ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്ന് ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും ചേർന്ന് നടത്തുന്ന ഓപ്പറേഷൻ മഹാദേവ് എന്ന രഹസ്യനാമത്തിൽ നടത്തുന്ന ഒരു ഓപ്പറേഷനിലാണ് ഇവർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് പെഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട് തന്നെ തീവ്രവാദികളെ എന്താ പറയാ തീവ്രവാദികളെ തീർത്തുമില്ലാതെയാക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഓപ്പറേഷനാണ്. ഈ ഓപ്പറേഷനിലാണ് ഈ മൂന്ന് വിദേശ ഭീകരവാദികൾ ഇല്ലാതെ ആയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സംയുക്ത ഓപ്പറേഷൻ നടന്നത് ഇന്ന് പുലർച്ചെയാണ്. ഇന്ന് പുലർച്ചെ, തിങ്കളാഴ്ച പുലർച്ചെ നടന്ന ഓപ്പറേഷനാണ്. നമ്മളെല്ലാം വളരെ സുഖലോലുപരായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നമ്മൾ നമ്മളൊക്കെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ നോക്കി ജോലിക്കും അതല്ലാതെ മൂടിപ്പുതച്ചും ഒക്കെ ഉറങ്ങുന്ന സമയത്ത് അവിടെ ഭീകരരുമായിട്ട് ഏറ്റുമുട്ടുകയാണ് നമ്മുടെ സേന. ആ സേന ഇത്തരത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ഇനിയിപ്പോൾ ഉയരാനുള്ള ഒരു സാധ്യ ചോദ്യം എന്ന് പറയുന്നത് ഇതിനെന്താ, ഇതിലിപ്പോ എന്താ വലിയ പ്രത്യേകത, സവിശേഷതയൊക്കെ പറയാനുള്ളത് എന്നുള്ള ഒരു ചോദ്യം കൂടി ഒരു പക്ഷേ ഒരു പക്ഷേ കോൺഗ്രസ് ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് അത് ഉന്നയിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൽ വലിയ ആശ്ചര്യമൊന്നും തോന്നണ്ട. അവർ ഒരിക്കലും ഭാരതീയ ഭാരതീയനാണ് എന്നുള്ള വിചാരത്തിൽ പ്രവർത്തിക്കില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും കോൺഗ്രസ് നമുക്ക് എത്ര ഉണ്ട നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള പ്രതിപക്ഷ നേതാവൊന്നും അത്തരത്തിലുള്ള ചോദ്യവുമായിട്ട് രംഗത്ത് വരില്ല. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ യുദ്ധത്തിൽ ആത്യന്തികമായിട്ട് ആർക്കാണ് വിജയം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ കടന്നു കയറി നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ ഇല്ലാതാക്കിയവർക്ക് വേണ്ടി അവർക്കെതിരെ നടത്തിയ ഒരു പോരാട്ടമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിനെ വെച്ചിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഈ കൊല്ലപ്പെട്ടിട്ടുള്ള, അതായത് സുരക്ഷാ സേന നിരുപാധികം തീർത്തു കളഞ്ഞ ഈ ഭീകരർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് ബന്ധമുള്ളവരായിരിക്കാം എന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്ന ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലാണ്: ഈ ഭീകരർ ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പെഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദികളായ ഗ്രൂപ്പിന്റെ ഭാഗമാകാനുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ തിരിച്ചറിയൽ രേഖകളും പങ്കാളിത്തവും ഒക്കെ പരിശോധിച്ചു വരികയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ വീണ്ടും വീണ്ടും അതിനിടയിൽ നമ്മുടെ സംയുക്ത സേനാ മേധാവിയൊക്കെ പറയുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഈ ഇത് ഇതും ഇപ്പോൾ ഇത് നടന്നതും ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടായിരിക്കാം. ഇത് എല്ലാ കാര്യങ്ങളും വളരെ വെള്ളി വെളിച്ചത്തിൽ വന്ന് ഇതാ ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നാലു പേരുടെ കയ്യടിയും വാങ്ങി കൂട്ടി പോക്കറ്റിലിട്ട് സന്തോഷത്തോടുകൂടി പോയി കിടന്നുറങ്ങുകയും ഇത് ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു എന്താ പറയുക ആത്മവീര്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന നടപടിയല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കളെ, നിങ്ങൾ പോയി അടിച്ച് തീർത്തിട്ട് അവന്മാരെ അടിച്ച് തീർത്തിട്ട് വന്നാൽ മതി, എന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങിക്കോളൂ, ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ഒരു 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 അവർ അവർ നൽകുന്ന ഒരു നിർദ്ദേശം എന്നുള്ളതാണ്. ആ അത്തരത്തിലൊരു ഭരണകൂടം നമുക്ക് ഇല്ലാതെ പോയതിൻ്റെ കുറവുകൾ പലപ്പോഴും ഇതിന് മുന്നത്തെ കാലയളവുകളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ല എന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പോൾ കുറവുകൾ എല്ലാ ഭരണത്തിലും ഉണ്ടാവും. ഇപ്പോൾ ഈ ബി ജെ പി ഭരണത്തിൽ നോക്കിയാലും ചില കുറവുകളൊക്കെ ഒരു പക്ഷെ ഉണ്ടാകാം. ആ അതും ഉണ്ട്, അതും ഇതിന്റെ ഭാഗമാണ്, അതൊരു ഭരണത്തിന്റെ ഭാഗമാണ്. എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ എല്ലാം എന്താ പറയാ അച്ചിട്ട പോലെ എല്ലാം ശരിയാക്കി വെച്ചിട്ട് വെച്ചിട്ടല്ലല്ലോ ചെയ്യാൻ പറ്റുക. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ ചിദംബരം പറഞ്ഞതിനുള്ള മറുപടി കൂടിയാണ് ഇന്ന് നമ്മുടെ ജവാന്മാർ, നമ്മുടെ സേന, അതായത് നമ്മുടെ ഫോഴ്സ്, ആർമി ഫോഴ്സ് അവിടെ ഭീകരരെ വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇതിലെ ഈ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യം വരുന്നത് നമ്മൾ നമ്മുടെ സുരക്ഷാ സേന തീർത്തിരിക്കുന്നത് പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭീകരരെയാണ് എന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നതോടെ ഈ ഒരു വാർത്തയ്ക്ക് തന്നെ, ഈ ഒരു റിപ്പോർട്ടിന് തന്നെ മാനം മാറുകയാണ് എന്നുള്ളതാണ്. പലരുടെയും ഇതുവരെ ചോദ്യം ഉന്നയിച്ചിട്ടുള്ള പലരുടെയും വായിൽ ആപ്പടിക്കാനുള്ള ഒരു വാർത്ത തന്നെയായി ഇത് മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഭീകരർ തന്നെ ആവട്ടെ നമ്മുടെ സേന ഇല്ലാതാക്കിയത്. കാരണം അത് ഇന്ത്യക്ക് അഭിമാനം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിനു നേരെ വരുന്ന ഒരു ഭീകരനെയും വെറുതെ വിടില്ല നമ്മുടെ സേന. അതിന് ഭരണകൂടം അതിനുള്ള ഒരു അനുമതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത്.